ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് മച്ചാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ ഈ മഴ സമയത്താണ് നമ്മളെല്ലാവരും വളപ്രയോഗം നടത്തുന്നതെന്നറിയാമല്ലോ. അത് തെങ്ങിനായാലും ശരി, നമ്മൾ മാവിനായാലും ശരി, മറ്റ് പച്ചക്കറി ചെടികൾക്കായാലും ശരി, ഇപ്പോൾ നമ്മൾ നല്ലതുപോലെ വളപ്രയോഗം നടത്തുന്ന സമയമാണ്. വളപ്രയോഗത്തെക്കുറിച്ച് മുൻ ദിവസങ്ങളിൽ ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ വളങ്ങളാണ് ഏതൊക്കെല്ലാം സമയത്താണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ചെടികളുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളുടെ അളവും കൃത്യതയും എല്ലാം ഞാൻ വളരെ വിശദമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒരുപാട് മച്ചാന്മാർ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്, നമുക്ക് പൊടിഞ്ഞ കുമ്മായപ്പൊടിയും അതുപോലെ തന്നെ രാസവളമായ യൂറിയയും പൊട്ടാഷും ഫാക്ടംബോസും ഇവയൊക്കെ അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റും, അതായത് പ്രാഥമിക മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും നമ്മൾ ആ പൊടിഞ്ഞ കുമ്മായപ്പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മൂലകങ്ങളും ചെടിക്ക് കിട്ടില്ലേ എന്നുള്ള ചോദ്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ മണ്ണിൻ്റെ പുളിരസം, നമ്മുടെ കേരളത്തിലെ മണ്ണിൽ പുളിരസം പൊതുവെ കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ പുളിരസം മാറ്റുവാനും അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൽ കാൽസ്യത്തിൻ്റെ അളവ്, നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള കാൽസ്യത്തിൻ്റെ അളവ് നൽകുവാനും വേണ്ടിയാണ് നമ്മൾ മണ്ണിൽ കുമ്മായപ്പൊടി ചേർക്കുന്നത്. ഇത് മണ്ണിൻ്റെ പുളിരസം കളയാനായിട്ട് നമുക്ക് പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർക്കാം, അതുപോലെ തന്നെ പച്ച കക്ക ചേർക്കാം, ഇനി ഡോളോമേറ്റ് വേണമെങ്കിൽ അത് ചേർക്കാം. എന്നിരുന്നാലും വളരെ പെട്ടെന്ന് തന്നെ മണ്ണിൻ്റെ പുളിരസം മാറ്റി മണ്ണ് കൃഷിക്ക് യോഗ്യമാക്കി മാറ്റുവാനും മണ്ണിനാവശ്യമുള്ള നമ്മളെ ചെടിക്ക് വളരുവാനാവശ്യമുള്ള കാൽസ്യം അവിടെ പ്രദാനം ചെയ്യുവാനും കഴിയുന്ന ഒരേ ഒരു ഏക മാർഗം, വളരെ പെട്ടെന്ന് ക്രമീകരിക്കാൻ സാധിക്കുന്ന ഒരു മാർഗമാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊടിഞ്ഞ കുമ്മായപ്പൊടി തന്നെയാണ്. എന്നാൽ ഈ കുമ്മായപ്പൊടിയുടെ മണ്ണുമായിട്ടുള്ള പ്രവർത്തനമെന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റാണ്. ആ സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ജൈവവളമോ രാസവളമോ മറ്റു സൂക്ഷ്മ മൂലകങ്ങളോ ഒന്നും മണ്ണിൽ നമ്മുടെ മണ്ണുമായിട്ട് ചേർത്തിളക്കാൻ പാടില്ല. അങ്ങനെ ചേർത്താൽ നമ്മുടെ മണ്ണിലുള്ള എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും പ്രാഥമിക മൂലകങ്ങളും ജൈവവളങ്ങളിലുള്ള മൂലകങ്ങളും എല്ലാം വെറും മണ്ണായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് അതിലുള്ള എല്ലാ മൂലകങ്ങളെയും നശിപ്പിച്ച് വെറും മണ്ണാക്കി മാറ്റുക എന്ന ഒരൊറ്റ പ്രവൃത്തി. അതിൽ ലയിക്കുന്ന ഒരേ ഒരു മൂലകം എന്ന് പറയുന്നത് കാൽസ്യം മാത്രമായിരിക്കും. അതായത് നമ്മൾ ഈ വളങ്ങൾ, അതായത് ജൈവവളങ്ങളും രാസവളങ്ങളും നമ്മൾ ചെടിക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ ചെടി വളരുവാനും നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുവാനും വേണ്ടിയാണ്. ഇനി ഒരു ചെടിക്ക് അതിൻ്റെ ഇലകളിൽ ആഹാരം പാചകം ചെയ്യുന്നതിന് വേണ്ട മൂലകങ്ങളുടെ അളവ് എന്ന് പറയുന്നത് ഒരു 16 മൂലകങ്ങളാണ്. Nitrogen, phosphorus, potash, iron, cobalt, silicon, copper, magnesium, calcium, sodium, manganese, zinc, boron, chlorine. ഇത് കൂടാതെ അന്തരീക്ഷ വായുവിൽ നിന്നും അതിന് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ വേർതിരിച്ചെടുക്കുവാനുള്ള കഴിവ് കൂടിയുണ്ട്. ഇതൊക്കെ നമ്മളെ ചെടിക്ക് കിട്ടുന്നതോ നമ്മൾ കൊടുക്കുന്ന രാസവളങ്ങളിലൂടെയും ജൈവവളങ്ങളിലൂടെയുമാണ്. ഈ പറഞ്ഞ മൂലകങ്ങൾ തന്നെയാണ് നമ്മളെ ചെടിക്ക് ഇലകളിൽ ആഹാരം പാചകം ചെയ്യുവാനും അത് വിതരണം ചെയ്യുവാനും അതിൻ്റെ പൂക്കൾ ഉണ്ടാവുവാനും നല്ല കരുത്തുള്ള ആരോഗ്യത്തോടെ വളർന്നു വരുന്ന ചെടിയായി മാറുവാനും ഇനി നല്ലതുപോലെ അത് പുഷ്പിക്കുവാനും നല്ലതുപോലെ കാ പിടിക്കുവാനും ഒക്കെ സഹായിക്കുന്ന ഘടകങ്ങളാണ് ഈ 16 മൂലകങ്ങൾ. ഇത് നമ്മൾ നമ്മുടെ കുമ്മായപ്പൊടിയോടൊപ്പം ചേർത്ത് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഇത് മണ്ണായി മാറി, അതായത് അതിലുള്ള എല്ലാ മൂലകങ്ങളും നഷ്ടപ്പെട്ട് അത് വെറും മണ്ണായി മാറിക്കഴിഞ്ഞാൽ നമ്മളെ ചെടിക്ക് നമ്മളിത് കൊടുത്തത് കൊണ്ട് വല്ല ഗുണവുമുണ്ടോ? അങ്ങനെ ഒരു കാര്യമാണ് നമ്മളിത് എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. നമ്മുടെ മണ്ണിലെ പുളിരസം മാറി നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള കാൽസ്യം അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ട കുമ്മായത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒരു ഗ്രോ ബാഗിലേക്കാണെങ്കിൽ നമുക്ക് കുറഞ്ഞത് 50 ഗ്രാം വരെ കുമ്മായപ്പൊടി ചേർക്കാം. ഇനി നമ്മുടെ കുഞ്ഞ് ചെടിച്ചട്ടിയിൽ, ഇപ്പോൾ ഞാൻ മണ്ണ് തട്ടിയിട്ടതുപോലുള്ള ചെറിയ ചെടിച്ചട്ടിയിലാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 30 ഗ്രാം 35 ഗ്രാം വരെ ചേർക്കാം. ഇനി അടുത്തതായി സിമൻറ്റ് ചാക്കിലോ അതുപോലെ തന്നെ വലിയ ചാക്കുകളിലോ ആണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് അളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുട്ട മണ്ണിന് 100 ഗ്രാം എന്ന അളവിലാണ് നമ്മൾ കുമ്മായപ്പൊടി നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്തിളക്കേണ്ടത്. ഇത് ചേർത്തിളക്കുമ്പോൾ എപ്പോഴും 50% നനവ് ആ മണ്ണിലുണ്ടായിരിക്കണം. ആ 50% നനവുള്ള മണ്ണിലേക്ക് വേണം നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി 15 ദിവസം എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചതിന് ശേഷം 1:1:1 എന്ന അനുപാതത്തിൽ, അതായത് നല്ലതുപോലെ പൊടിഞ്ഞ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിക്കാഷ്ടം എന്നിവയൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞതായിരിക്കണം. അതുപോലെ തന്നെ നല്ല കമ്പോസ്റ്റായ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഇവ ചേർത്ത് വേണം നമ്മൾ എപ്പോഴും ഗ്രോ ബാഗ് നിറയ്ക്കുവാനും നമ്മളെ ചെടിച്ചട്ടി നിറയ്ക്കുവാനും. അതുപോലെ തന്നെ നമ്മൾ സിമൻറ്റ് ചാക്കോ അതുപോലെ തന്നെ വലിയ ചാക്കിലോ കൃഷി ചെയ്യുമ്പോഴും അത് നിറയ്ക്കാം. ഒരുപാട് പേർക്ക് ഇതെങ്ങനെയാണ് നിറയ്ക്കേണ്ടതെന്നും അതുപോലെ തന്നെ എത്ര അളവിലാണ് കുമ്മായപ്പൊടി ചേർക്കേണ്ടതെന്നും മറ്റും അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടായതെന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ അളവും ചേർക്കേണ്ട രീതിയും ഒക്കെ വിശദമായിട്ട് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ 1 സെൻറ്റ് തറയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മൾ ചേർക്കേണ്ട കുമ്മായപ്പൊടിയുടെ അളവ് എന്ന് പറയുന്നത് 3 കിലോഗ്രാം വരെയാണ്. ഏറ്റവും എളുപ്പമാർഗമെന്ന് പറയുന്നത് നമ്മൾ ആദ്യം കിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മണ്ണിലേക്ക് ഈ കുമ്മായപ്പൊടി നല്ലതുപോലെ വിതറിയതിന് ശേഷം അതിനെ നല്ലതുപോലെ കിളച്ചിളക്കി മണ്ണുമായിട്ട് യോജിപ്പിക്കുക എന്നതാണ് നല്ല മാർഗം. ഇത് ആദ്യം മണ്ണുമായിട്ട് ചേർത്ത് ഇളക്കുന്ന സമയത്ത് മണ്ണിൽ നനവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇത് 15 ദിവസവും മണ്ണിൽ നനവ് നിൽക്കുകയും വേണം. അപ്പോൾ കാലവർഷം തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ഇതുപോലെ കുമ്മായപ്പൊടി ചേർക്കുന്നത് എങ്കിൽ ആവശ്യത്തിനുള്ള നനവ് കിട്ടുകയും ചെയ്യും. ആ നനവ് 15 ദിവസം വരെ നിലനിർത്തി കൊണ്ടുപോകാനും സാധിക്കും. പലരും മണ്ണ് കിളച്ചിളക്കിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് കുമ്മായപ്പൊടി വാരി വിതറി കണക്കില്ലാതെ വാരി വിതറുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നല്ലതുപോലെ മണ്ണുമായിട്ട് യോജിപ്പിക്കുകയും വേണം. 14 ദിവസം ഈ നനവ് അവിടെ നിലനിർത്താനും നോക്കണം. അപ്പോൾ നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മണ്ണിൽ ആവശ്യമുള്ള ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുക എന്നതാണ്. ജൈവവളങ്ങൾ ചേർക്കുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണം. നല്ലതുപോലെ പൊടിഞ്ഞ ചാണകപ്പൊടിയും ആട്ടുംകാഷ്ടവും കോഴിവളവും അതുപോലെ തന്നെ ചാരവും വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. കോഴിക്കാഷ്ടവും ചാരവും നമ്മൾ അടിവളമായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ കമ്പോസ്റ്റായത് മാത്രമേ ചേർക്കാവൂ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ രണ്ടിനെയും ഓരോ ചാക്കുകളിൽ കെട്ടി 2 മാസമെങ്കിലും പഴകിയതിന് ശേഷം മാത്രമേ നമ്മൾ കൃഷിക്കായിട്ട് എടുക്കാവൂ. അതായത് ജൈവവളങ്ങൾ ഏതായാലും നല്ലതുപോലെ പൊടിഞ്ഞതാണെങ്കിൽ മാത്രമേ അതിൻ്റെ പണി പെട്ടെന്ന് നടക്കൂ. ഇല്ല എങ്കിൽ ഇപ്പോൾ ഇടുന്ന ജൈവവളം അടുത്ത തവണയും അതുപോലെ കിടക്കും. ഇനി ആട്ടിൻകാഷ്ടമാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു 10 കിലോ ആട്ടിൻകാഷ്ടം എടുക്കുക. അതിലേക്ക് നമ്മൾ 1 കിലോ ഉപ്പ് നല്ലതുപോലെ നനച്ച് ചെറിയ നനവിൽ നനച്ച് ചാക്കിൽ കെട്ടി വയ്ക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ പൊടിയും. അതിനുശേഷം കൃഷിക്കായിട്ടെടുക്കുക. അതുപോലെ തന്നെ കൃഷി ചെയ്യുമ്പോൾ ജൈവവളത്തിൻ്റെ കണക്ക് എന്ന് പറയുന്നത് 1 സെൻറ്റിലേക്ക് 100 കിലോ ജൈവവളമാണ്. എന്നാൽ ഈ 1 സെൻറ്റിലേക്ക് 100 കിലോ എന്ന് പറയുന്നത് ഒരേ സൈസ് വളമാകരുത്. പലതരത്തിലുള്ള വളങ്ങൾ മിക്സ് ചെയ്ത് വേണം ഉപയോഗിക്കാൻ. അതിൽ നമുക്ക് 50% പച്ചിലവളങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. അതായത് ആട്ടുംകാഷ്ടവും കോഴിവളവും നല്ലതുപോലെ പൊടിഞ്ഞ ചാണകപ്പൊടി, ചാരം, അതുപോലെ തന്നെ പച്ചിലവളം. പച്ചിലവളം എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ചിലയില, അതുപോലെ തന്നെ ശീമക്കൊന്നയില ഇവയൊക്കെ പെട്ടെന്ന് മണ്ണിൽ അഴുകിച്ചേരുന്ന പച്ചിലകളാണ്. തേക്കിൻ്റെ ഇലയോ അങ്ങനെയുള്ള വലിയ വൃക്ഷങ്ങളുടെ ഇലകളാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ അത് അഴുകാൻ തുടങ്ങിയതിന് ശേഷം മാത്രമേ മണ്ണിൽ ചേർത്ത് കൊടുക്കാവൂ. അതായത് നമ്മളെ നാട്ടിൽ അവൈലബിളായിട്ടുള്ള പച്ചിലവളങ്ങൾ നമുക്ക് ഇതോടൊപ്പം ചേർക്കാം. ജൈവവളം ചേർത്ത് ഒരു 10ഓ 12ഓ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ രാസവളവും ചേർക്കാവൂ. ഈ രാസവളത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും, ജൈവ കൃഷിയല്ലേ, അപ്പോൾ നമുക്ക് രാസവളം ചേർക്കാമോ എന്ന്. നമ്മുടെ ചെടികൾക്കാകട്ടെ രാസവളമോ ജൈവവളമോ എന്നൊരു വേർതിരിവ് ചെടികൾക്കില്ല. ചെടികൾക്ക് വേണ്ടത് അതിനാവശ്യമുള്ള മൂലകങ്ങളാണ്. അതിന് ജൈവവളമായാലും രാസവളമായാലും അയോണുകളായിട്ടാണ് ചെടിക്ക് സ്വീകരിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ചെടിക്ക് രാസവളമെന്നോ ജൈവവളമോ എന്നൊരു വേർതിരിവ് ഇല്ല. രാസവളമെന്ന് പറയുമ്പോൾ യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് ഇവയാണല്ലോ NPK എന്ന് പറയുന്നത്. മിക്സറായിട്ടുള്ള വളങ്ങൾ, അതായത് NPK മിക്സറായിട്ടുള്ള വളങ്ങൾ വാങ്ങിച്ചുപയോഗിച്ചാൽ പോരെ എന്ന്. എന്നാൽ NPK എന്നും പറഞ്ഞ് നമുക്ക് മിക്സറായിട്ട് തരുന്ന വളത്തിൽ കൂടുതലായിട്ടും കാണുന്നത് അത് ഫില്ലേഴ്സായിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസാണ്. അതായത് ഇത് എല്ലാം കൂടി കൂടിച്ചേരാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുറച്ച് മെറ്റീരിയൽസ്. അത് പൂഴിയാകാം, മണലാകാം, അങ്ങനെ കുറച്ച് ആവശ്യമില്ലാത്ത ഘടകങ്ങൾ. എന്നാൽ നമ്മുടെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും ഇതായിരിക്കും അതിലേറ്റവും കുറവായിട്ട് കാണുന്നത്. അതായത് അതിൽ NPK content വളരെ കുറവായിരിക്കും. അതായത് നമ്മുടെ യൂറിയയിൽ 46% നൈട്രജനാണ്. അതുപോലെ മിക്സ്ചേഴ്സായിട്ട് വരുന്ന വളങ്ങളിൽ നൈട്രജൻ്റെ അളവ് കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെ സ്ട്രേറ്റ് ഫെർട്ടിലൈസർ മിക്സ് ചെയ്ത്, അതായത് യൂറിയ, പൊട്ടാഷ്, രാജ്ഫോസ് ഇവ മൂന്നും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് നമുക്ക് നമ്മുടെ മണ്ണിനും നല്ലത്, നമ്മുടെ കീശ കാലിയാവാതെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന എളുപ്പമാർഗവും. അപ്പോൾ രാസവളങ്ങൾ നമ്മൾ ജൈവവളങ്ങൾ ചേർത്ത് 15 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അതേപോലെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് മാഗ്നീഷ്യം സൾഫേറ്റ്. മാഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത് സെക്കൻഡറി ന്യൂട്രിയൻസാണ്. ഇത് നമുക്ക് രാസവളങ്ങൾ, അതായത് NPK വളങ്ങൾ ചേർത്ത് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ഇനി പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്. വലിയ വൃക്ഷങ്ങൾ, അതായത് തെങ്ങ്, മാവ്, പ്ലാവ് എന്നീ വലിയ വൃക്ഷങ്ങൾക്കാണ് നമ്മൾ വളപ്രയോഗം നടത്തുന്നത് എങ്കിൽ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുമ്മായപ്പൊടി ചേർക്കണം. അത് വലിയ വൃക്ഷങ്ങൾക്ക് ഓരോ 6 മാസം കൂടുന്ന സമയങ്ങളിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അര കിലോ വീതം വെച്ച് ഒരു വർഷത്തേക്ക് 1 കിലോ എന്ന കണക്കിൽ നമുക്ക് കൊടുക്കാം. കുമ്മായപ്പൊടി ചേർത്ത് 15 ദിവസം മണ്ണുമായിട്ട് ചേർത്തിളക്കി നനവ് കൂടി ചുവട് ഭാഗത്തെ മേൽമണ്ണിൽ ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഭാഗത്ത് വളപ്രയോഗം നടത്താൻ പാടുള്ളൂ. ഇത് പറയാനുള്ള കാരണം ആദ്യം കൃഷി ചെയ്യുന്ന സമയത്തുള്ള കുമ്മായപ്പൊടിയുടെ അളവ് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നാൽ വലിയ വൃക്ഷങ്ങൾക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ വർഷം ഒരു വലിയ പ്ലാവിനും മാവിനും തെങ്ങിനുമൊക്കെ ആണെങ്കിൽ 1 കിലോഗ്രാം കുമ്മായപ്പൊടി കുറഞ്ഞത് നമ്മൾ ചേർത്തിരിക്കണം. അത് നമുക്ക് 2 തവണയായിട്ട് വേണം ചേർക്കാൻ. അതാണ് പ്രത്യേകിച്ചെടുത്ത് പറയാനുള്ള പ്രധാന കാരണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിപ്പോൾ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.